എല്ലാ പ്രേക്ഷകർക്കും എം എസ് വേൾഡിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ മമ്മൂക്കയുടേതായി ആദ്യം തിയേറ്ററുകളിലെത്തിയ ഡൊമിനിക്ക് ഇന്ന് വിജയകരമായിട്ട് രണ്ടാം ദിവസത്തിലേക്ക് കടന്നിരിക്കുകയാണ്. ചിത്രത്തിന്റെ ഒന്നാം ദിവസത്തെ ആദ്യ ദിന കളക്ഷൻ അപ്ഡേറ്റ് ആണ് ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത്. അതിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക. വൻപൻ ഹൈപ്പില്ലാതെ തിയേറ്ററുകളിലെത്തി പ്രതീക്ഷിച്ചതുപോലെ തന്നെ മികച്ച അഭിപ്രായങ്ങൾ നേടി മുന്നേറുകയാണ് ഡൊമിനിക്ക്. ചിത്രം ആദ്യ ദിവസം കേരള ബോക്സ് ഓഫീസിൽ ഇരുന്നൂറ് തിയേറ്ററുകളിലാണ് റിലീസ് ചെയ്തതെങ്കിൽ ചിത്രത്തിന്റെ മികച്ച അഭിപ്രായങ്ങൾ മൂലം ചിത്രം ഇന്ന് മുതൽ, അതായത് ചിത്രത്തിന്റെ രണ്ടാം ദിവസം മുതൽ ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് സ്ക്രീനിലേക്ക് കുതിച്ചിരിക്കുകയാണ്. ആദ്യ ദിവസമായ ഇന്നലെ മാത്രം ബുക്ക് my ഷോയിലൂടെ ഡൊമിനിക്കിന്റെ പേരിൽ വിറ്റുപോയത് ഏകദേശം നാൽപ്പത്തി ആറായിരത്തിന് മുകളിലുള്ള ടിക്കറ്റുകളാണ്. ഇനി ട്രാക്കിംഗ് വെബ്സൈറ്റുകൾ പുറത്തുവിടുന്ന ചിത്രത്തിന്റെ ആദ്യ ദിവസത്തെ ട്രാക്കിംഗ് കളക്ഷൻ അപ്ഡേറ്റിലേക്ക് പോകുമ്പോൾ ഇതുവരെ ട്രാക്ക് ചെയ്തിരിക്കുന്നത് ഏകദേശം എണ്ണൂറ്റി തൊണ്ണൂറ്റെട്ട് ഷോകളാണ്. ഏകദേശം ഓഡിയൻസായി ഒരു ലക്ഷത്തിന് മുകളിലോ അടുത്തോ ആൾക്കാർ ചിത്രം കാണാൻ വേണ്ടി തിയേറ്ററുകളിൽ ഇന്നലെ എത്തിയിരുന്നു. മുപ്പത്തിരണ്ട് ശതമാനം തിയേറ്റർ ഒക്യുപ്പൻസിയിൽ ചിത്രം ഇന്നലെ കളിച്ചപ്പോൾ ട്രാക്കിംഗ് വെബ്സൈറ്റുകൾ പുറത്തുവിടുന്ന ട്രാക്കിംഗ് കളക്ഷൻ അപ്ഡേറ്റ് പ്രകാരം ചിത്രം ഇന്നലെ മാത്രം കേരള ബോക്സ് ഓഫീസിൽ ഒരു കോടി എൺപത് ലക്ഷം രൂപ നേടിയെന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്. അങ്ങനെയാണെങ്കിൽ ചിത്രം ആദ്യ ദിവസം രണ്ട് കോടിക്ക് മുകളിലൊരു കളക്ഷൻ കേരള ബോക്സ് ഓഫീസിൽ പ്രതീക്ഷിക്കുന്നു. മികച്ചൊരു തുടക്കം തന്നെയാണ് കേരള ബോക്സ് ഓഫീസിൽ ഡൊമിനിക്ക് സ്വന്തമാക്കിയിരിക്കുന്നത്. ചിത്രത്തിന്റെ രണ്ടാം ദിവസം വെള്ളിയാഴ്ച ആയതുകൊണ്ട് തന്നെ ചിത്രത്തിന് ഇന്നും മികച്ചൊരു കളക്ഷൻ തന്നെ കേരള ബോക്സ് ഓഫീസിലും വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിലും സ്വന്തമാക്കാൻ സാധിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ചിത്രത്തിന്റെ വ്യക്തമായ ആദ്യ ദിവസത്തെ കളക്ഷൻ റിപ്പോർട്ട് ഇന്ന് ഉച്ചയോടുകൂടിയായിരിക്കും വരുന്നത്. വരികയാണെങ്കിൽ നമ്മുടെ പ്രേക്ഷകരിലേക്ക് നമ്മളത് ഉടൻ തന്നെ എത്തിക്കുന്നതായിരിക്കും. അപ്പോൾ ആരൊക്കെയാണ് ഇന്നലെ മമ്മൂക്ക കേന്ദ്ര കഥാപാത്രമായി എത്തിയ ഡൊമിനിക് എന്ന സിനിമ തിയേറ്ററിൽ പോയി കണ്ടു കഴിഞ്ഞെന്ന് താഴെ കമന്റ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായം കൂടി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ്. അടുത്തൊരു സിനിമ അപ്ഡേറ്റുമായി നമുക്ക് വീണ്ടും കാണാം.